കല്യാണ വിളി ഞങ്ങൾ ഒഫീഷ്യലി അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്ന കല്യാണം വിളിക്കാൻ വേണ്ടി തന്നെയാണ്. എക്സ്റോസ് അക്കാഡമിയിലാണ് റോസ് ചേച്ചിയുടെ. നട്ടുച്ചയ്ക്ക് ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലിൽ നേഴ്സ് കാരണം 2.5 മണിക്കൂർ പോസ്റ്റ് കിട്ടിയിട്ടാണ് ഞാൻ ഈ എക്സ്റോസ് അക്കാഡമിയിലേക്ക് പോകുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, ഞങ്ങൾ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഫാമിലി മെമ്പേഴ്സ് എന്ന് തന്നെ പറയാം, ഞങ്ങളുടെ സ്വന്തം ചേച്ചിമാരായിട്ടുള്ള സിമി ചേച്ചിയും മഞ്ജു ചേച്ചിയും അവിടെ ഉണ്ട്. അവർ കല്യാണം വിളിക്കാനാണ് വന്നിട്ടുള്ളത്. റോസ് ചേച്ചിയുടെ എക്സ്റോസ് അക്കാഡമിയിൽ തന്നെയാണ് ദയം വർക്ക് ചെയ്യുന്നത്. കുറേ നാളിന് ശേഷമാണ് മഞ്ജു ചേച്ചിനെ കാണുന്നത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വെൽവിഷർ കൂടിയാണ് മഞ്ജു ചേച്ചിയും സിമി ചേച്ചിയും. എനിക്ക് എന്ത് വിഷമം വന്നു കഴിഞ്ഞാൽ ആരാ എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിച്ചതെന്ന് വെച്ചിട്ട് രണ്ടുപേരും വിളിക്കും. ഭയങ്കര ഒരു എന്താ പറയുക, സ്നേഹം കൊണ്ട് പൊതിയുന്ന രണ്ടുപേരാണ്. ആക്ച്വലി വീട്ടിൽ പോയിട്ട് കല്യാണം വിളിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ചേച്ചിക്ക് ഷൂട്ടായ കാരണം കുറച്ച് ബിസി സ്കെഡ്യൂളാണ്. പക്ഷെ എന്തായാലും കല്യാണത്തിന് നിർബന്ധമായും വന്നിരിക്കും. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എക്സൈറ്റഡ് ആയിട്ട്, എന്നാ കല്യാണം, എപ്പോഴാ കല്യാണം, ഞങ്ങളെ വിളിക്കുമോ എന്നൊക്കെ. നിങ്ങളുടെ സ്നേഹത്തിനും കരുതലിനൊക്കെ ഒരുപാട് നന്ദി. റോസ് ചേച്ചി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറേ നാളിന് ശേഷം എല്ലാവരും ഒത്തുകൂടിയപ്പം ഒരുപാട് കുശലങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിച്ചു കേട്ടോ.